malappuram ജില്ലയിലെ റെൻഡറിംഗ് പ്ലാന്റ് ഉടമകളുടെ ചൂഷണത്തിൽ നിന്ന് ചിക്കൻ വ്യാപാരികളെ മോചിപ്പിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് റീറ്റെയിൽ ചിക്കൻ മർച്ചന്റ്സ് kerala ജില്ലാ ഭാരവാഹികൾ malappuram വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. റെൻഡറിംഗ് പ്ലാന്റ് ഉടമകൾ മാഫിയകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കോഴിമാലിന്യത്തിന് കൃത്രിമ ക്ഷാമമുണ്ടാക്കിയും പ്ലാന്റുകൾ ഏകപക്ഷീയമായി അടച്ചിട്ടും ചിക്കൻ വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കി മാലിന്യ ശേഖരണത്തിന് തോന്നിയ പോലെ ചാർജ് വർദ്ധിപ്പിക്കുന്നു. കോഴിമാലിന്യ ശേഖരണത്തിൽ ഇവർ ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതിനെ എതിർക്കുന്നവരെ ഗുണ്ടകളെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ഒരു കിലോ കോഴിമാലിന്യത്തിന് 5 രൂപയെന്ന സർക്കാർ നിശ്ചയിച്ച നിരക്ക് നിലനിൽക്കെ യാതൊരു മാനദണ്ഡവുമില്ലാതെ അത് 7ഉം 10ഉം രൂപയാക്കി ഈടാക്കുന്നു. കോഴിക്കടകൾക്ക് ലൈസൻസ് ലഭിക്കണമെങ്കിൽ റെൻഡറിംഗ് പ്ലാന്റുകളുടെ കരാർപത്രം വേണമെന്ന് പറഞ്ഞ് ചിക്കൻ വ്യാപാരികളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. നിവൃത്തിയില്ലാതെ കരാർ പത്രത്തിൽ ഒപ്പുവെക്കുകയും ചിക്കൻ വ്യാപാരികൾ കടക്കെണിയിലാവുകയും ചെയ്യുന്നതായി അവർ പറഞ്ഞു. ലൈസൻസ് എടുക്കുന്നതിന് ചിക്കൻ വ്യാപാരികൾക്ക് കൂടുതൽ സമയം അനുവദിക്കണം. ഹൈക്കോടതി വിധി അനുവദിക്കുന്ന ആനുകൂല്യം ഉപയോഗിച്ച് വ്യാപാരികളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ മാലിന്യം ശേഖരിക്കുന്ന പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ പ്ലാന്റുകളുമായി സഹകരിക്കാൻ തങ്ങൾ തീരുമാനിച്ചതായി അവർ അറിയിച്ചു. ഇതിനെ തടയാൻ ശ്രമിക്കുന്നവരെ നിയമപരമായി നേരിടുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ജില്ലാ president Nooruddeen Haji Karathur, vice president Badaruddin Pakara, ജില്ലാ secretary Mahroof Tirur, joint secretary Mujeeb Rahman Othukkungal, Razak Tirur, treasurer EV Siddique എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.